ഈ പ്രാവശ്യത്തെ തേൻ സീസണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ തേൻ കിട്ടിക്കൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് മഴ പെയ്യുകയും നമ്മുടെ തേൻ സീസൺ എല്ലാം നിന്ന് പോവുകയും ചെയ്തത്. ഈ തേനീച്ചക്കൂടിൻ്റെ ഒക്കെ ആദ്യത്തെ ഹണി ചേമ്പറൊക്കെ തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്തൊന്നും പുതിയതായിട്ടൊന്നും തേൻ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കുറേയേറെ തേനീച്ചകളുണ്ട് എങ്കിൽ പോലും തേനൊന്നും വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം പ്രകൃതിയിലെ തേൻ വരവ് ഏകദേശം നിലച്ച മട്ടാണെന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യത്തെ ഹണി ചേമ്പറിലെ അടകളിലൊക്കെ കുറേ ഇടത്തൊക്കെ കുറച്ച് കുറച്ച് തേനിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു. പക്ഷേങ്കിൽ രണ്ടാമത്തെ ഹണി ചേമ്പർ നോക്കുമ്പോൾ അതിൽ തേനൊന്നും കാണാൻ സാധിച്ചില്ലെങ്കിൽ ആ ഹണി ചേമ്പറൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. ഇപ്പോൾ നമ്മൾ തുറക്കുന്ന രണ്ടാമത്തെ ഹണി ചേമ്പറും അതുപോലെ ഏറ്റവും മുകളിലിരിക്കുന്ന ഹണി ചേമ്പറുമാണ്. ഈ തേനീച്ചക്കൂടിനൊക്കെ 3 ഹണി ചേമ്പർ ഉണ്ടായിരുന്നു. ഒരു ഹണി ചേമ്പർ നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്ത് മാറ്റിയതാണ്. രണ്ടാമത്തെ ഹണി ചേമ്പറിൽ നിന്ന് തേനീച്ചകൾ താഴേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അതുപോലെ ഈ അട എടുത്ത് നോക്കുന്ന സമയത്ത് അതിലൊന്നും തീരെ തേൻ കാണാൻ സാധിക്കുന്നില്ല. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ മഴ പെയ്യാതിരുന്നെങ്കിൽ മാത്രമേ ഈ അടകളിലൊക്കെ തേനീച്ചകൾ തേൻ വെക്കാനുള്ള സാധ്യതയുള്ളൂ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തേൻ വന്നതിന്റെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഈ വർഷമാണ് ഏറ്റവും കുറച്ച് തേൻ ലഭിച്ചത്. നമ്മുടെ മാറി വരുന്ന കാലാവസ്ഥയൊക്കെ തേനീച്ച കർഷകരെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഈ തേനീച്ചക്കൂടിന്റെ ഏറ്റവും മുകളിലത്തെ ഹണി ചേമ്പർ എടുത്ത് മാറ്റാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇതിലെ ഒരു ഫ്രെയിം എടുത്ത് താഴത്തെ ഹണി ചേമ്പറിലേക്ക് മാറ്റുകയാണ്. ഏറ്റവും മുകളിലത്തെ ഹണി ചേമ്പർ അടച്ചെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ബ്രൂഡ് ചേമ്പറിന്റെ മുകളിലിരിക്കുന്ന ഒന്നാമത്തെ ഹണി ചേമ്പറിലേക്ക് മുകളിലത്തെ ഹണി ചേമ്പറിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്ന ഒരു അട ഇട്ട് കൊടുക്കാം. തേൻ സീസൺ സമയത്തൊക്കെ ഈ അടകളിലൊക്കെ നിറയെ തേനിരിക്കുന്നത് കൊണ്ട് തന്നെ തേനീച്ചകൾക്ക് ഇരിക്കാൻ സ്ഥലം വളരെ കുറവാണ്. കാരണം തേനീച്ചകൾ തേൻ വെക്കുന്ന സമയത്ത് അടകളുടെ എല്ലാം വണ്ണം വളരെയധികം കൂട്ടും. ഒന്നാമത്തെ ഹണി ചേമ്പറിൽ 5 ഫ്രെയിമിലെ അട ഇട്ടുകൊണ്ട് തന്നെ ഏറ്റവും മുകളിലത്തെ ഹണി ചേമ്പർ എടുത്ത് മാറ്റാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.